ഹലോ ഡിയർ കുട്ടിമണീസ്, ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് പലരും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇന്നും ഉപയോഗിക്കാൻ മടിയായിട്ട് ടെൻഷനായിട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ വയസ്സിൽ പറയുന്നതാണ്. It's a real game changer for my dear ladies. എന്തായിരിക്കും സാധനം കണ്ടു നോക്കിയാൽ ഇതാണ് സംഭവം. മിക്ക ലേഡീസിന് അറിയായിരിക്കും, പക്ഷേ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പ്. നമ്മുടെ പീരീഡ്സിൻ്റെ സമയത്ത് നമ്മുടെ ഒരു ഒരു സൂപ്പർ ഹീറോ അല്ലെങ്കിൽ സൂപ്പർ ഹീറോ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ മെൻസ്ട്രൽ കപ്പ്. ഇപ്പം പലർക്കും പാഡ് ഉപയോഗിച്ചിട്ട് അലർജി ഉള്ള ആൾക്കാരുണ്ട്. നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് പാഡ് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഹെവി ഫ്ലോ ഉള്ള ആൾക്കാർ, അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങൾ നമ്മൾ പീരീഡ്സിൻ്റെ സമയത്ത് അനുഭവിക്കാറുണ്ടല്ലേ. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു സംഭവം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇത്ര വൈകി, ഈ ബുദ്ധി എന്തുകൊണ്ട് നേരത്തെ തോന്നിയില്ല ദാസ, ഇത് നമുക്ക് തോന്നിപ്പോകും. ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇൻസേർട്ട് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, വേറൊരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ അകത്തേക്കൊന്ന് താഴ്ത്തി പിടിച്ചതിന് ശേഷം ഈ ഒരു ഷേപ്പിൽ. ഓക്കെ, ഈ രണ്ട് രീതിയിലാണ് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നത്. പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാട്ടോ. ഇത് സി ടൈപ്പ് മെത്തേഡ് എന്ന് പറയും. ഇത് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യാനാണ് എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് ഫീൽ. അവരുടെയും സംശയമാണ് ഇത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റാതെ വരും. അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ, അതുപോലെ തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ താഴത്തൊരു സംഭവം കണ്ടോ, ഇതിലിങ്ങനെ പിടിച്ചിങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും, സ്വാഭാവികം. പക്ഷെ ബൈ യൂസ് ഭയങ്കര കംഫർട്ടബിൾ ആവും. ഓടാം, ചാടാം, വെള്ളത്തിലിറങ്ങാം, ട്രാവൽ ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. പീരീഡ്സ് ആണെന്ന് പോലും നമുക്ക് ചില സമയത്ത് നമ്മൾ മറന്നു പോകും, ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനിയും പാഡാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇത് മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Small, medium, large. Small എന്ന് പറയുന്നത് ബിലോ എയ്റ്റീൻ ഇയേഴ്സ്. മീഡിയം ഉദ്ദേശിക്കുന്നത് സി സെക്ഷൻ കഴിഞ്ഞ ലേഡീസിനാണ്. ലാർജ് ഉദ്ദേശിക്കുന്നത് വെജൈനൽ ഡെലിവറി കഴിഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ലാർജ് ഉപയോഗിക്കാം കേട്ടോ.
ഇത് hundred percentage medical grade silicone ആണ്. നമുക്ക് യാതൊരു പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. ഫൈവ് ഇയേഴ്സ് വരെ നമുക്ക് സ്റ്റെറിലൈസ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് യൂസിന് മുന്നേ തിളച്ച വെള്ളത്തിൽ ഒരു ഫൈവ് ഓർ ടെൻ മിനിറ്റ്സ് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഹാർഷായിട്ടുള്ള കെമിക്കൽസും സോപ്പൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഫ്റ്റർ യൂസ് നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം ഇതിനകത്തിട്ട് സൂക്ഷിക്കാം കേട്ടോ. സമയത്ത് പാഡിനേക്കാളും more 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 comfortable ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.